ശാസ്താംകോട്ട പഞ്ചായത്ത് സുഭിക്ഷ ഹോട്ടലിന് സ്വന്തം കെട്ടിടമായി. പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് സുഭിക്ഷ ഹോട്ടലിന് സ്വന്തമായി കെട്ടിടമായി. പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറെ വർഷങ്ങളായി ആ, കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലമാണ് ഈ കമ്മ്യൂണിറ്റി ഹാൾ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഭാരവാഹികളും ജില്ലാ പഞ്ചായത്ത് എഞ്ചിനീയേഴ്സും എല്ലാം പോയി അത് പരിശോധിച്ചപ്പോൾ ആ കെട്ടിടം നമുക്ക് തുടർന്ന് ഉപയോഗിക്കാൻ കഴിയില്ല. അതിന്റെ പ്ലാസ്റ്ററിങ് ഇളകി തുരുമ്പ് പിടിച്ച് കുറച്ച് അപകടാവസ്ഥയിൽ നിൽക്കുകയാണ്. അതൊരു വലിയ പൈസ ചെലവാക്കി വർഷങ്ങൾക്ക് മുമ്പ് സഖാവ് പി കെ രാഘവൻ മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം മുൻകൈ എടുത്ത് നിർമ്മിച്ചതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത അധ്യക്ഷത വഹിച്ചു. Vice president R Ajayakumar, Shyamalayamma, taluk supply officer B Venugopal എന്നിവർ സുഭിക്ഷ ഹോട്ടൽ നടത്തുന്ന നിറവ് സംരംഭകരെ അനുമോദിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ അനിൽ തുമ്പോടൻ, ഉഷാകുമാരി, പഞ്ചായത്ത് അംഗങ്ങളായ മുരളീധരൻ പിള്ള, ഗുരുകുലം രാകേഷ്, പ്രകാശിനി, രജനി, ശ്രീനാഥ്, പ്രസന്നകുമാരി, ശ്രീലത രഘു, പ്രീതാകുമാരി, നസീമ ബിബി തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് സെക്രട്ടറി പി ജയപ്രകാശ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. News bureau, Sasthamkotta.